LLB വിദ്യാർത്ഥി ആതിരയുടെ ദുരൂഹ സാഹചര്യത്തിലെ മരണം ഈ നാടിനെ ആകെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്.
അവിടെ ഇഷ്ടത്തിന് ഞങ്ങളെല്ലാ കാര്യങ്ങളും നടത്തുന്നു. ഈ കല്യാണം തന്നെയാണേലും.
ആത്മഹത്യ ചെയ്ത ആ റൂമിനകം തുറന്നു നോക്കിയപ്പോൾ കാലും മുട്ടുമൊക്കെ താഴെ എഴിഞ്ഞു നിൽക്കുകയാണ്.
ഞാൻ ഓടിച്ചെന്ന് എൻ്റെ കുഞ്ഞേന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പൊക്കിയെടുക്കുക.
മോള് ഇങ്ങനെ ഒരു കൃത്യം അവളൊറ്റയ്ക്ക് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
9 പ്രാവശ്യം വിളിച്ചിട്ട് ഫോണെടുത്തില്ല. അപ്പം അവനെന്തോ തന്തയില്ലാതെ കാണിച്ചിട്ടല്ലേ പോയത്.
എൻ്റെ കുഞ്ഞിനെ അവൻ കൊന്നതായിരിക്കും.
ഇവനെ ഞങ്ങളകത്താക്കാൻ ഞങ്ങൾ അടങ്ങും.
അവന് സ്വന്തമായിട്ടൊരു ജോലിയുടെ കാര്യം നോക്കാൻ പറയുമ്പോഴത്തേക്കും എപ്പോഴും പാർട്ടി പരിപാടികളൊക്കെ ആയിട്ട് തന്നെ.
അവിടെ ഒരു പ്രാവശ്യം പറഞ്ഞു, അമ്മ ഇവന് രണ്ട് മുഖമുണ്ടെന്ന് പറഞ്ഞു.
ഇതിന് ഒരു തീരുമാനമില്ലെങ്കിൽ ഞങ്ങളൊരു 30 കുടുംബമുണ്ട് ഇവിടെ. ഞങ്ങൾ പാർട്ടി അങ്ങ് മാറുക.
ഇതെന്ത് സംഭവിച്ചെന്ന് ഞങ്ങൾക്ക് അറിയണം.
നമസ്കാരം. DYFI നേതാവുമായി വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചിരുന്ന യുവതി വീടിനുള്ളിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ ഇപ്പോൾ ദുരൂഹത ഉയർത്തിക്കൊണ്ട് യുവതിയുടെ മാതാപിതാക്കളും ബന്ധുക്കളും രംഗത്തെത്തിയിരിക്കുകയാണ്. Kavalam 1-ാം വാർഡിലെ രണ്ടരപ്പറയിൽ RV തിലകിൻ്റെയും ബേബി തിലകിൻ്റെയും 27 വയസ്സുള്ള മകൾ Chinnu എന്ന Athira തിലകിൻ്റെ തൂങ്ങി മരണത്തിലാണ് ദുരൂഹത ഉയർത്തിക്കൊണ്ടിപ്പോൾ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇവർ പറയുന്നത്, ഈ 2 വർഷം മുമ്പ് വിവാഹം നിശ്ചയിച്ചുറപ്പിച്ചിരുന്ന Anandu എന്ന DYFIയുടെ Kavalam മേഖലാ സെക്രട്ടറി ഈ മരണത്തിൽ പങ്കുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് അവർ രംഗത്തെത്തിയിരിക്കുന്നത്. അവർ പറയുന്നത്, കഴിഞ്ഞ 5-നാണ് തങ്ങളുടെ മകൾ തൂങ്ങി മരിച്ചത് വീടിനുള്ളിൽ. ഈ സമയം ഇയാൾ ഈ വീട്ടിലെത്തുകയും ഈ സമയം മാതാപിതാക്കളില്ലായിരുന്നു, മുത്തച്ഛൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം കിടപ്പ് രോഗിയാണ്. ഈ സമയം ഇരുവരും തമ്മിൽ മനുഷ്യച്ചങ്ങലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു മീറ്റിങ്ങിന് പോകുന്ന കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് വലിയ തർക്കത്തിലേർപ്പെടുകയും പിന്നീട് മർദ്ദിക്കുകയും ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. എന്താണ് അന്ന് സംഭവിച്ചത് എന്ന് ഈ മാതാപിതാക്കളും ബന്ധുക്കളും മറുനാടനോട് പ്രതികരിക്കുകയാണ്.
എൻ്റെ സഹോദരനാണിത്, എൻ്റെ അനിയനാ, എൻ്റെ ചിറ്റപ്പനാ, 90 വയസ്സുള്ള ആ മനുഷ്യൻ. ഇതിനകത്ത് ഭയങ്കര ദുരൂഹത കാര്യമുണ്ട്. DYFIയുടെ പരിപാടിക്ക് പോകാനായിട്ട് എന്താ ഇവൻ വിളിച്ചോണ്ട് പോകാഞ്ഞേ? ഇവൻ എന്താ വിളിച്ചോണ്ട് പോകാഞ്ഞേ? ഇവിടെ വന്ന് അടിയും വഴക്കും ഉണ്ടാക്കിയിട്ട് അവൻ അങ്ങ് ബൈക്കിൽ പോയി. 9 പ്രാവശ്യം ഈ മരുമോനെ, വരാൻ പോകുന്ന മരുമോനെ മോതിരം ഇട്ട് നിർത്തിയിരിക്കുകയല്ലേ, വരാൻ പോകുന്ന മരുമോനെ വിളിച്ചിട്ട് സംസാരിച്ചിട്ട് അവൻ ഫോണെടുത്തില്ല. 9 പ്രാവശ്യം വിളിച്ചിട്ട് ഫോണെടുത്തില്ല. അപ്പം അവനെന്തോ തന്തയില്ലാതെ കാണിച്ചിട്ടല്ലേ പോയത്. ആ ഞാനത് പറയും ബേബി, അതെന്നാ പറയുന്നത് എന്നാ ഇത് ചാനൽ വരട്ടെന്നേ. അങ്ങനെയാണ് ഈ കാര്യങ്ങൾ ഇവിടെ നടന്നത്. മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ പരാതി കൊടുക്കും, DGPക്ക് കൊടുക്കും, കൊടുക്കേണ്ടിടത്തെല്ലാം കൊടുക്കും. കൊടുത്തിട്ട് ഇവനെ ഞങ്ങളകത്താക്കാൻ ഞങ്ങൾ അടങ്ങത്തില്ല.
ഇല്ല, ഇവനെ വിടത്തില്ല. ഇവനെന്തിനിവിടെ അവൻ്റെ ഹെൽമറ്റും കോപ്പും എല്ലാം ഇരിക്കുന്നു, അതോടെ എടുക്ക്. അവൻ കൊണ്ടുവന്ന ഹെൽമറ്റും ചെരുപ്പും സാറേ അവിടെ ഇരിക്കുന്നു, അതോടെ എടുത്തോണ്ട് പോ. തെളിവിനെ ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുക. എവിടെയൊക്കെ പോണ പാർട്ടി അങ്ങനെ ഇവരും പാർട്ടിയാണ്. ഇവൻ ജനിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പാർട്ടിക്കാരാണ്. എൻഗേജ്മെൻറ്റ് നടത്തി നിൽക്കുന്ന പയ്യൻ ജനിക്കുന്നതിന് മുമ്പ് ഞാനും തിലകനും എല്ലാം പാർട്ടിക്കാരാണ്. ഇനിയിപ്പം ഇതിന് ഒരു തീരുമാനം ഇല്ലെങ്കിൽ ഞങ്ങളൊരു 30 കുടുംബമുണ്ട് ഇവിടെ. ഞങ്ങൾ പാർട്ടി അങ്ങ് മാറുക. നോട്ടീസ് അടിച്ച് പരസ്യം ചെയ്തിട്ട് ഞങ്ങൾ പാർട്ടി മാറുക, ഞങ്ങൾ കോൺഗ്രസിൽ പോവാണെന്ന്. ഞാൻ എൻ്റെ വേദനയാണ് പറയുന്നത്. എൻ്റെ സഹോദരൻ്റെ മോളാണ് പോയത്, ദേ കിടക്കുന്നു അവിടെ. ആ വേദന ഞങ്ങൾ മറക്കാനൊക്കത്തില്ല. ബാ ചാച്ച ചായ കുടിച്ചേച്ച് പോവാം, കടുങ്കാപ്പ് കുടിക്കാം, ബാ ചിപ്സും കാര്യങ്ങളും ഉണ്ട് കഴിച്ചേച്ച് പോവാം എന്ന് പറഞ്ഞ എൻ്റെ മോളാ ദേ അവിടെ കിടക്കുന്നു. എനിക്ക് സങ്കടമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതിനകത്തൊരു തീരുമാനമില്ല, ഞങ്ങൾ പോകേണ്ടടുത്ത് പോകും, ഉറപ്പ് കാര്യമാണ്.
എനിക്ക് മത്സ്യക്കച്ചവടമാണ് ജോലി. 2 മണിയാകുമ്പോൾ ഞാനും ഭാര്യയും കൂടാണ് ജോലിക്ക് പോകുന്നത്. അന്ന് മോളും പ്രായമായ 90 വയസ്സുള്ള അച്ഛനുമാണ് പിന്നെ ഇവിടെ ഉള്ളത്. 2 മണിക്ക് ഞങ്ങൾ പണിക്ക് പോയി. തലേദിവസം മോള് പറഞ്ഞിരുന്നു, ഇന്ന DYFIയുടെ പരിപാടിയുണ്ട്, ഞങ്ങൾ പോകും, Anandu ആയിട്ട് പോകുമെന്ന് പറഞ്ഞു. അനന്തുമായിട്ട് 2 വർഷമായിട്ട് എൻഗേജ്മെൻറ്റ് നടത്തി ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവന് ഇവിടെ വന്ന് എപ്പോഴും ഇവിടെ ഉള്ളപ്പം ഇവിടെ വരുകയും അപ്പം ഞങ്ങൾക്കൊരു ആൺമക്കളില്ലാത്തതുകൊണ്ടൊരു സ്നേഹത്തോടു കൂടി എൻ്റെ ഭാര്യയാണ് ഭയങ്കര സ്നേഹമായിരുന്നു അവനോട്. അവനിവിടെ വരാനുള്ള സാഹചര്യം സ്വാതന്ത്ര്യം എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അന്ന് പോകുമെന്ന് പറഞ്ഞ് ഇവർ പോയില്ലെന്നറിയാം. അവളെ ഡയറിയിൽ നിന്ന് മനസ്സിലാക്കിയത് പോയില്ല. ഇവന് ഇവിടെ വന്ന് അവളെ തല്ലുന്ന അവസ്ഥയുണ്ടായി. പരിപാടിക്ക് പോകാൻ പറ്റിയില്ല. അത് ഞങ്ങൾ വന്നതിന് ശേഷം അറിയുന്നത്. എന്നെ ഒരു 12:30 കുഞ്ഞ് വിളിച്ച് ഇന്നാണൊക്കെ പഞ്ചായത്തിൽ നിന്ന് ആൾ വീടളക്കാൻ വന്ന് അതിനെക്കുറിച്ചെല്ലാം പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾ പണിയും കഴിഞ്ഞ് വന്നൊരു 7 മണിയായപ്പം ചങ്ങനാശ്ശേരി വന്നിട്ട് മോളെ വിളിക്കുക. ഞങ്ങൾ ചങ്ങനാശ്ശേരി വന്നിട്ട് ഭക്ഷണം വൈകുന്നേരം ചിലപ്പോൾ ഉണ്ടാകത്തില്ല, അവിടുന്ന് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് വന്നാണ് കഴിക്കുന്നത്. അവൾക്ക് ഇഷ്ടമുള്ള മേടിക്കാൻ വേണ്ടി അവളെ വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇനിയും പാർട്ടിയുടെ DYFIയുടെ പരിപാടിക്ക് പോയല്ലേ, അപ്പം AR റഹീം പങ്കെടുക്കുന്ന പരിപാടിയാണ് Alappuzha DC-യിലുണ്ട്, അതിന് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ പരിപാടിക്ക് പോയി ഇരിക്കുകയായിരിക്കും, അപ്പോൾ ഫോൺ സൈലൻറ്റിലായിരിക്കും. ഞാൻ ഭാര്യയോട് പറഞ്ഞു ഫോൺ സൈലൻറ്റിലായി. അപ്പം ഇവനെ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. ഇവർ രണ്ടും കൂടെ ഒന്നിച്ച് പോകുമെന്നാണ് പറഞ്ഞു. അപ്പോൾ ഇവനെ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞാൽ രണ്ടുപേരും പരിപാടിക്ക് പോയി സൈലൻറ്റിൽ ഫോണിരിക്കുകയായിരിക്കും, അതുകൊണ്ടായിരിക്കും എടുക്കാത്തത്. അപ്പോൾ ഇവള് എപ്പം വിളിച്ചാലും ഉടനെ തന്നെ ഫോൺ എടുത്തില്ലെങ്കിൽ ഉടനെ തിരിച്ച് വിളിക്കുന്നൊരു ഇതാണ് ഈ അനന്തുവിൻ്റെ ഒരു സ്വഭാവം. ഞാൻ അധികം അങ്ങനെ വിളിക്കാറില്ല, അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം വിളിക്കുകയോ കാര്യങ്ങൾ തിരക്കുകയുള്ളൂ. അപ്പം അന്നത്തെ ദിവസം വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവർ പരിപാടിക്ക് പോയിരിക്കുക എന്നുള്ള ധാരണ തന്നെയാണ്. ഞങ്ങളിവിടെ 8:15 വന്നു. 8:15 വന്ന് വീണ്ടും വീണ്ടും ഞങ്ങൾ രണ്ടുപേരും മാറി മാറി വിളിച്ചു. മോളെ ആണ് ഞാൻ വിളിക്കുന്നത്, മാറി മാറി. ഇവള് അനന്തുവിനെയും വിളിക്കുന്നുണ്ട്. പക്ഷേ രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല. അന്നേരമാണ് അച്ഛന് ഉച്ചയ്ക്ക് വെച്ച ഭക്ഷണം ഡൈനിങ് ടേബിളിൽ തന്നെ ഇരിക്കുന്നു. ഇതെന്താ ഉച്ചയ്ക്ക് അവൾ കഞ്ഞി വെച്ച് തന്നിട്ട് എന്താ കുടിക്കാഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ഇവിടെ കിടന്ന് ഭയങ്കര വഴക്കായിരുന്നു, കാരണം എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ല. അത് കഴിഞ്ഞിട്ട് അവൻ അവളെ തല്ലുകയൊക്കെ ചെയ്തിട്ട് പുറത്തോട്ടിറങ്ങിപ്പോയി. അവൾ മേളിലോട്ടും കയറിപ്പോയി. പിന്നെ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. അന്നേരം ഉടനെ എന്നോട് ഭാര്യ പറഞ്ഞാണ് ഇനിയും മേളിലങ്ങനെ കിടന്ന് ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കെന്നും പറഞ്ഞ് ഞാൻ മേളിലോട്ട് ചെല്ലുമ്പോഴാണ് ഇത് കാണുന്നത്. നമ്മുടെ ഒരു ജനൽക്കമ്പിയുടെ ഏറ്റവും മേളിലത്തെ കമ്പിയെ ബെഡ്ഷീറ്റ് കെട്ടിയിട്ട് ഈ ജനൽപ്പാളിക്ക് ഇത്രയും പൊക്കമില്ല, ആ ജനൽപ്പാളിയുടെ താഴെയാണ് ഇവിടെ മുഖം കിടക്കുന്നത്. റൂം ലോക്ക് ചെയ്തിട്ടില്ല. ഞാൻ ഓടിച്ചെന്ന് എൻ്റെ കുഞ്ഞേന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പൊക്കിയെടുക്കുക. പൊക്കിയെടുത്ത് ഞാൻ ഈ കെട്ടഴിച്ച് വിട്ട് ഞാനിങ്ങനെ മുഖത്ത് കൈവച്ച് നോക്കി ഇനി വല്ല ഇതുണ്ട്. അപ്പോൾ നല്ല മൃങ്ങലിച്ച് ശരീരം നല്ല ഇതായി. ഞാനവിടെ കിടന്ന് അയ്യോ ഈ അയൽവക്കക്കാരെല്ലാം ഓടി, ഇവിടെ ഓടി, എൻ്റെ ഭാര്യയും താഴെ നിന്ന് ഓടി മേളിൽ വന്നു, അയൽവക്കക്കാരും എല്ലാം ഓടി വന്നു. ഞാൻ ഉടനെ എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ അടുത്തുണ്ട്, പുള്ളിയെ വിളിച്ചു, ഇന്ന കണക്ക് വിജയകുമാർ പെട്ടെന്ന് ഇവിടം വരും. അപ്പോൾ ഇവിടുന്ന് വന്ന പിള്ളേരൊക്കെ എന്നോട് പറഞ്ഞാണ് ആരെ വിളിക്കുന്നത് എന്താണെന്ന്, അവർക്കൊന്നും പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇദ്ദേഹത്തെ ഉടനെ വിളിച്ചു, വിജയകുമാർ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിനെ. പുള്ളി ഓടി വന്ന ഉടനെ പിന്നെ കൈനടി പോലീസിലൊക്കെ അറിയിച്ചു. ബാക്കി കാര്യം ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോകാനുള്ള എല്ലാവരും പോലീസ് ഉടനെ തന്നെ വന്നു, ഇവിടെ കൊണ്ടുപോയി. അങ്ങനെയാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം അതിനകത്ത് എന്ന് പറയുന്നത് ഒരു കാരണവശാലും മോൾ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഈ വീട്ടിലില്ല. വളരെ ഹാപ്പിയായിട്ട് ഞങ്ങൾ കഴിഞ്ഞു കൂടുക. ഇവിടെ വന്ന് അവൾക്ക് എന്ത് വേണം അവിടെ ഇഷ്ടത്തിനാണ് ഇതെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അവിടെ ഇഷ്ടത്തിന് ഒക്കെ സ്ത്രീധനമൊന്നും വേണ്ട, ഈ വീട് വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്ത് കൊടുത്തു. അവൾക്ക് ഇഷ്ടപ്പെട്ട കല്യാണം നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞു. അവൾ ഇഷ്ടപ്പെട്ടാണ് ഈ LLBക്ക് പോകുന്നത്. അതും എല്ലാം ഈ LLBക്ക് 15-ാം തീയതി റിസൾട്ട് വന്നിട്ട് ഫെബ്രുവരിയിൽ എൻറോൾമെൻ്റ് ഉണ്ട്, നമുക്ക് ഹൈക്കോടതി പോകണം, ഇന്ന ഇന്നവരൊക്കെ കൊണ്ടുപോകണമെന്ന് വരെ എല്ലാം പറഞ്ഞ് മാമനെയും മാമീനെയും അപ്പം എല്ലാവരും കൊണ്ടുപോകണമെന്നെല്ലാം എൻ്റെ കുഞ്ഞ് പറഞ്ഞിരുന്നു. അതൊന്നും നടന്നില്ല. എൻറോൾമെൻറ്റ് പോലും അവിടെ ശവം എനിക്ക് നടത്താൻ പറ്റും. വളരെ പ്രതീക്ഷയോടെ ഞാൻ വളർത്തിക്കൊണ്ട് വന്ന എന്ത് ചെയ്യണം എന്ന് എനിക്കറിയത്തില്ല. ഒരു കാരണവശാലും എൻ്റെ കുഞ്ഞ് ആത്മഹത്യ ചെയ്യത്തില്ല. അതിന് കാരണക്കാരൻ ഇവൻ തന്നെ. ഇവനല്ല, ഇവനന്ന് വന്ന് ഇത് ചെയ്തില്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് ആത്മഹത്യ ചെയ്യത്തില്ല ഒരു കാരണവശാലും. അവൾ ഇപ്പം ഈ അയൽവക്കത്തുള്ളവരാണെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാലും അതും തിരുത്തി അയൽവക്കക്കാരോടും എല്ലാം ആ രീതിയിൽ ഇടപെടുന്നൊരു കുഞ്ഞ്. ഒരു കാരണവശാലും അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. ഇത് ഇവൻ മൂലം ഉണ്ടായ കാര്യങ്ങളാണ്. അത് എനിക്ക് ന്യായം കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇവർ ഇവള് പറയുന്ന ഇവള് ടെക്നിക്കൽ സ്കൂളിൽ പഠിച്ചപ്പോൾ മുതൽ ഇവനുമായിട്ട് ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞ്. അത് ഇവള് ചങ്ങനാശ്ശേരി സക്കർ ഹുസൈനിലെ 7ാം ക്ലാസ് വരെ പഠിച്ച്. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ടെക്നിക്കൽ സ്കൂൾ നമ്മുടെ അടുത്ത് ഈ വാർഡിൽ തന്നെ സ്കൂളുണ്ട്, അവിടെ കൊണ്ട് ഞാൻ ആക്കി. അപ്പം പോളിടെക്നിക്കിൽ പോകാമെന്ന് പറഞ്ഞ് അവിടെ ടെക്നിക് സ്കൂളിൽ പഠിച്ച് ഒന്ന് മുതൽ ഇവനുണ്ട്, ഇവൻ 10 പഠിക്കുമ്പോൾ ഇവൾ 8ലോ അങ്ങനെ എന്തോ ഇതിലാണ്. അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഈ ഇവക്കൊരു ആലോചന വന്ന് 2 വർഷം മുന്നേ ആലോചന വന്നപ്പോഴാണ് ഇവൻ്റെ വീട്ടുകാർ വൈഫിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ നാളെ 5 പേര് അങ്ങോട്ട്. അവൾ ചോദിച്ചു എന്നാ? അപ്പം ഇന്ന കണക്കാണ് ആതിര ഞങ്ങളുടെ അനന്തുമായിട്ട് താല്പര്യമുണ്ടെന്ന് പറയുന്നു, അപ്പോൾ അത് സംസാരിക്കും. അപ്പോൾ ഇവളെന്നോട് ചോദിച്ചാൽ അങ്ങനെ ഞാൻ പറഞ്ഞു നാളെ വരുന്നവരുടെ നമുക്ക് എന്താണെന്ന് ആലോചിക്കാമെന്ന് പറഞ്ഞു. അവർ വന്ന് എന്നോട് ചോദിച്ചു അങ്ങനെ ഞാൻ പറഞ്ഞു അവളോടെ ഇഷ്ടം അതാണ്, അത് അനുസരിച്ച്. അവളന്നേരം ഇല്ല, ഹോസ്റ്റലിൽ പോയി. ഞാൻ പറഞ്ഞു അവൾ വന്നിട്ട് തിരക്കിട്ട് ഞാൻ മറുപടി പറയാം, അല്ലാതെ എനിക്ക് പ്രത്യേക താല്പര്യമൊന്നുമില്ല, അവൾക്ക് താല്പര്യമാണെങ്കിൽ ഞാനൊന്നും എതിര് പറയത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇവളോട് ചോദിച്ചപ്പോൾ അവൾ ഇത്ര വർഷം കൊണ്ട് വർഷക്കണക്കൊക്കെ എന്നോട് പറഞ്ഞു, ഞാൻ ഓർക്കുന്നില്ല, താല്പര്യമാണെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ എൻഗേജ്മെൻറ്റ് നടത്തി കൊടുത്ത. നീണ്ടുപോയെന്ന് പറഞ്ഞാൽ അവർ ഇന്ന് വീട് വെക്കാം, അവർക്ക് വീട് ഇല്ലായിരുന്നു, ഉണ്ടായിരുന്ന വീട് പൊളിച്ചിട്ട് ഒരു ചെറിയ ഇതേ ഉള്ളൂ. അപ്പം വീട് നന്നായിട്ട് വെച്ചിട്ട് കല്യാണം നടത്താമെന്നും പറഞ്ഞ് ഇങ്ങനെ പോവുമായിരുന്നു. നമ്മൾ ഓർത്തെന്നാൽ ഇവളെ എൻറോൾമെൻറ്റും കൂടെ കഴിഞ്ഞിട്ടായിക്കോട്ടെ എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു, എൻറോൾമെൻറ്റും കൂടെ ആകട്ടെ. അപ്പോൾ വൈഫ് പറഞ്ഞപ്പം ഇത്രയും പെട്ടെന്ന് കല്യാണം നടത്താം, അവരെ നിർബന്ധിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അവൻ്റെ വീട്ടുകാരെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ വീട് വെച്ച് കല്യാണം നടത്തണം. അവസാനം പറഞ്ഞ് ഇനിയും എന്ത് ഇതില്ലേലും ഈ ചിങ്ങമാസത്തിൽ കല്യാണം നടത്താമെന്നെല്ലാം പറഞ്ഞ് അവൻ്റെ അമ്മയോട് എല്ലാം സംസാരിച്ചെല്ലാം വെച്ചിരിക്കുകയായിരുന്നു. പാർട്ടി ഇതുവരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാരും വന്ന് എന്നോടൊന്നും സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്താ ഇതിൻ്റെ കാര്യങ്ങളെന്ന് ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല. ഇപ്പം എന്നെ സഹായിക്കാൻ വന്നിരിക്കുന്നത് മറ്റുള്ള ഇപ്പം ഇവിടെ ഇപ്പം MP വന്നിട്ട് പോയി, അത് കണക്കുള്ള പുറത്തുനിന്ന് ഒത്തിരി ആൾക്കാർ പേര് പറയാതെ തന്നെ അവരെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഞങ്ങളുടെ മോള് അത് തന്നെ, മോള് ഇങ്ങനെ ഒരു കൃത്യം അവളൊറ്റയ്ക്ക് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അവൾ ഞങ്ങളുടെ വിഷമങ്ങളും ഞങ്ങൾ ഈ പണിക്ക് പോയി കൊണ്ടുവരുന്ന കഴിക്കുന്ന എല്ലാം അവൾക്ക് അറിയാവുന്നൊരു കുട്ടിയാണ്. എല്ലാവരെയും പറഞ്ഞെല്ലാം മനസ്സിലാക്കുന്നൊരു കുട്ടിയാണ്. അവിടെ ഭാഗത്തു നിന്ന് ഇതൊരിക്കലും ഉണ്ടാകില്ല. ഞങ്ങൾക്ക് നീതി കിട്ടണം. ആ നീതി ഞങ്ങളുടെ കുഞ്ഞിന് ഇതെന്ത് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയണം. ഈ ഫോൺ ചെയ്തിട്ട് ഇവൻ എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് പറയണതാണ്. ഈ ഫോൺ ചെന്നിട്ട് അതെടുത്തില്ല, അതിന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞിന് വന്ന ഇതുപോലുള്ള ഒരു അനുഭവം വേറൊരു കുട്ടിക്ക് വരരുത്. എൻ്റെ മോളെ തനിയെ ഇത് ചെയ്യത്തില്ല. ഇവർ ഫോണിലൂടെ ഇങ്ങനെ വഴക്കിടുകയും ഇത് ചെയ്യപ്പോൾ അവൻ എന്നോടൊരു പ്രാവശ്യം പറഞ്ഞു, അമ്മ ഇവന് രണ്ട് മുഖമുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് തനിയെ സ്നേഹിച്ച് വരുത്തി വെച്ചതല്ലേ, ഈ രണ്ട് മുഖമുണ്ടെന്ന് കുഞ്ഞ് പറഞ്ഞെങ്കിലും പിന്നെ ഇവർ സഹകരിച്ചൊക്കെ പോകുന്നത്. അപ്പം നമ്മൾക്ക് ഒരാമകനില്ലാത്ത ഒരിതിൽ ഇവരൊന്നിച്ച് പാർട്ടിക്കൊക്കെ പോണതുണ്ട് എന്നോർത്തിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് വരാനുള്ള മോതിരിട്ടതല്ലേ എന്നോർത്തിട്ട് മാത്രമാണ് ഞങ്ങളിതിനെ അനുവദിച്ചത്. അല്ലെങ്കിൽ ഞങ്ങളിതിനെ അനുഭവിക്കരുത്. പക്ഷേ എന്റെ കുഞ്ഞൊരിക്കലും ഇത് ചെയ്യത്തില്ല. അവൾക്ക് അതിനുള്ള എല്ലാ മനുഷ്യരോടും അവൾക്ക് പറഞ്ഞു കൊടുക്കാനും തിരുത്താനുമുള്ള അറിവുള്ള കുട്ടിയാണ്. എന്റെ കുഞ്ഞിനെ അവൻ കൊന്നതായിരിക്കും. അതായിരിക്കും ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് നീതി ലഭിക്കണം. ഞങ്ങളെല്ലാം ഈ പാർട്ടിക്കാർ തന്നെയാണ്. കൊച്ച് അങ്ങനെ പോകുന്നതിലും കൊച്ചിന്റെ അച്ഛൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പഞ്ചായത്തിൽ നിന്ന് മെമ്പറായിട്ട് വന്ന് അതുപോലെ അവർ രാഷ്ട്രീയത്തിൽ അച്ഛനും മോളും കൂടി പോവുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം ആ രാഷ്ട്രീയക്കാരും ഇവിടെ തിരിഞ്ഞ് നോക്കുന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങളുടെ മോളെ കൊന്നവന്റെ കൂട്ടത്തിൽ ഇവർ നിൽക്കുന്നെന്നുള്ള ഒരിതാണ് ഞങ്ങൾക്ക് പറയുന്നത്. ഇതുവരെയായിട്ടും അവരൊന്നും വന്ന് തിരക്കുന്നില്ല.
ഡയറിയിൽ എഴുതിയിരുന്നത് അവർ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് Anandu വരാൻ ലേറ്റ് ആയതിനെ തുടർന്നായിരുന്നു അവർ തമ്മിൽ വഴക്കുണ്ടായത്. അപ്പോൾ അതിന്റെ കാര്യങ്ങളെക്കുറിച്ചും പിന്നെ വാക്കുതർക്കം ഉണ്ടായി. അപ്പോൾ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ട് പറഞ്ഞു. അവനപ്പോൾ അവളെ തല്ലി. അപ്പോൾ അതിന്റെ തുടർന്ന് പിന്നെ അവളെടുത്ത തീരുമാനം തെറ്റായിപ്പോയി. ഒരു ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അവന് ഒരു കാര്യത്തിനോടും. അവളില്ലെങ്കിൽ അവന് കുറച്ചും കൂടെ ബെറ്ററായിട്ട് ജീവിക്കാൻ പറ്റും, അവന് കുറച്ചുകൂടെ അവന് ഫ്യൂച്ചർ സെറ്റിൽ ആവാൻ സമയം കിട്ടും എന്നൊക്കെയുള്ള രീതിയിൽ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു അവളോട്. അപ്പോൾ അതാണ് അവൾ കൂടുതലും എഴുതിയിരുന്നത്. കൂടുതലും അവനായിട്ടുള്ള വഴക്കിന്റെ കാര്യങ്ങളായിരുന്നു എഴുതിയിരുന്നത്. അവിടെ തീരുമാനം തെറ്റായിപ്പോയി എന്ന് തന്നെ അവൾ പറഞ്ഞിരുന്നത്. ഇനി എനിക്ക് അച്ഛന്റെ അമ്മയുടെ മുന്നേ ഞാൻ എങ്ങനെ പറയും, അവർ വന്നു കഴിയുമ്പോൾ ഇത് എന്തായാലും അറിയും, അപ്പോൾ അവരോട് ഞാൻ ഇതിനെക്കുറിച്ച് എങ്ങനെ പറയും എന്നൊക്കെ തന്നെ അവർ എഴുതിയിരുന്നത്. പ്രശ്നങ്ങൾ മെയിനായിട്ടും പിന്നെ ജോലി ഒരു 2 വർഷം മുന്നേ എങ്ങനെയായിരുന്നോ അന്ന് നിന്നിരുന്നത് അവിടെ തന്നെ എപ്പോഴും നിൽക്കുന്നത്. കാരണം ഒരു ജോലി, വീട്, അതിന്റെ കാര്യത്തിനാണെങ്കിലും ജോലിയുടെ കാര്യത്തിനാണെങ്കിലും ഒന്നും മുന്നോട്ട് പോയിട്ടില്ല. ഒരു ജോലി നോക്കാൻ പറഞ്ഞിട്ട് അതിന്റെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല, വീട് വയ്ക്കുന്നില്ല. അപ്പോൾ അതായിരുന്നു അവർ തമ്മിലുള്ള പ്രധാനമായിട്ട് മിക്കവാറും വരുന്ന വഴക്കിന്റെ കാരണം അത് തന്നെയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് തർക്കം, പൊതുവെ വഴക്കുകൾ നടക്കുന്നത് അതിനെക്കുറിച്ചായിരുന്നു. അപ്പോൾ അത് തന്നെ അവൾ എഴുതിയിരുന്നത്.
നമ്മൾ ഇതുപോലെ ദുഃഖം അനുഭവിച്ചുകൊണ്ട് ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം നമുക്കൊരു കുട്ടികളൊക്കെ ഉള്ളതാണ്. ഇതുപോലെ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഇനി മേലാൽ നമുക്കിവിടെ ഉണ്ടാകരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നമുക്ക് ആരുടെ സഹായം തേടിയാലും എന്റെ കുഞ്ഞ് എനിക്ക് നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യം എന്താണെന്ന് കഴിഞ്ഞിട്ട് ആ നഷ്ടപ്പെടുത്തിയവനെ ശിക്ഷ മേടിക്കാനായിട്ട് ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു. ഇനി നാളെ ഈ രീതിയിലൊരു സംഭവം എങ്ങും ഉണ്ടാകരുത്. അത് കണക്ക് ഒരു നിലപാടിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
Kavalam രണ്ടരപ്പറയിലെ തിലകന്റെയും ബേബിയുടെയും രണ്ടാമത്തെ മകളായ LLB വിദ്യാർത്ഥി ആതിരയുടെ ദുരൂഹ സാഹചര്യത്തിലെ മരണം ഈ നാടിനെ ആകെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഇനി LLB വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ആതിരയുടെ ഈ ദുരൂഹ സാഹചര്യത്തിലുള്ള മരണം ഉണ്ടായിരിക്കുന്നത്. ഇത് ആത്മഹത്യ ആണോ അതോ ആത്മഹത്യ ചെയ്യിപ്പിച്ചതാണോ, അതല്ലെങ്കിൽ Anandu എന്ന് പറയുന്ന ആൾ അവിടെ നടത്തിയ ഏറ്റുമുട്ടലോ പിടിവലിയോ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബലപ്രയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ആണോ കൊല്ലപ്പെട്ടത് എന്നതിനെ സംബന്ധിച്ച് വസ്തുതകൾ പുറത്തു വരേണ്ടതുണ്ട്. അതിന് ഈ Anandu DYFI ക്കാരനാണ്, DYFIയുടെ ഏരിയ സെക്രട്ടറിയാണ്, ഏരിയ കമ്മിറ്റി മെമ്പറോ ഒക്കെയാണ്. അയാൾ ഇവിടെ സജീവമായി CPMൻ്റെ LCയിലൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് അയാളെ കൃത്യമായി ചോദ്യം ചെയ്താൽ മാത്രമേ ഈ കാര്യങ്ങൾ ഇപ്പോൾ ഭരിക്കുന്നത് CPM ആണ്. ആഭ്യന്തര വകുപ്പ് പിണറായി വിജയനാണ് കൈകാര്യം ചെയ്യുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ അവർക്ക് സ്വാധീനിക്കാം, ഫോറൻസിക്കാരെ സ്വാധീനിക്കാം, എല്ലാ സ്വാധീനം ചെയ്തത്. പക്ഷേ ഈ കുട്ടി അവിടെ ആത്മഹത്യ ചെയ്ത ആ റൂമിനകം തുറന്നു നോക്കിയപ്പോൾ കാലും മുട്ടുമൊക്കെ താഴെ എഴിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഒരു ആത്മഹത്യ ചെയ്ത ഒരു സാഹചര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണം. അതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിഷ്പക്ഷമാകണം, ഫോറൻസിക് റിപ്പോർട്ട് നിഷ്പക്ഷമായാൽ മാത്രമേ ഇതിൻ്റെ വസ്തു വരൂ.
എന്തായാലും ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ മാതാപിതാക്കളും ബന്ധുക്കളും ഉയർത്തിയിരിക്കുന്നത്. ആതിരയെ കൊലപ്പെടുത്തിയതാവാം എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 5-ാം തീയതി Anandu വീട്ടിലെത്തി തങ്ങളുടെ മകളെ മർദ്ദിച്ചതും അടക്കമുള്ള കാര്യങ്ങൾക്ക് ദൃക്സാക്ഷിയായ മുത്തച്ഛൻ്റെ മൊഴി പോലീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. മുൻ പഞ്ചായത്ത് അംഗം കൂടിയാണ് RV Thilak, അതായത് ആതിരയുടെ പിതാവ് മുൻ CPMൻ്റെ പഞ്ചായത്ത് അംഗം കൂടിയാണ്. ഈ ഭാഗം ശക്തമായ CPMൻ്റെ ഒരു സ്വാധീന മേഖല കൂടിയാണ്. ഈ ബന്ധുക്കളെല്ലാവരും തന്നെ ഇപ്പോൾ പറയുന്നത് ഈ പാർട്ടിയിലെ നേതാവായ DYFI നേതാവായ അനന്തുവിനെ സംരക്ഷിക്കുകയാണ് പോലീസും അതുപോലെ പാർട്ടിയും. അതുകൊണ്ട് തന്നെ ഈ പാർട്ടി വിടുന്ന അടക്കമുള്ള കാര്യങ്ങൾ അവർ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ മകൾക്ക് കൃത്യമായ നീതി നേടിക്കൊടുക്കുവാൻ പാർട്ടിക്കോ പോലീസിനോ കഴിഞ്ഞില്ല എങ്കിൽ അവർ കൂട്ടത്തോടെ ഈ പാർട്ടി വിടുമെന്നും ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും DGPക്കും മുഖ്യമന്ത്രിക്കും അടക്കം പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ്. ഏതായാലും കൈനടി പോലീസ് ഇതിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം എത്രത്തോളം സത്യസന്ധമായി നീതിയോടെ പോകുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ നോക്കിക്കണ്ടതിന് ശേഷമായിരിക്കും ഉന്നതങ്ങളിൽ പരാതി നൽകുക എന്നുകൂടി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. Alappuzha യിൽ നിന്നും R Piyush, Marunadan TV.